ഇത് രണ്ടെണ്ണം വാങ്ങിയാൽ മതി.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നേരത്തെ തന്നെ ഞാൻ എൻ്റെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ എനിക്ക് ബിരിയാണി വെക്കാൻ ഹെൽപ്പ് ചെയ്യാനുണ്ട് മോക്ക്. ഇന്ന് നമ്മളെ എല്ലാ പെരുന്നാക്കത്തെ എല്ലാ വിഭവങ്ങളും മോളെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഞാനിതാ ബിരിയാണിക്കുള്ള മസാല ഒക്കെ തയ്യാറാക്കുകയാണ്. അതിലേക്ക് ഇതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും ഉമ്മയും മോളപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഓളെ ഇളച്ചിയൊക്കെ ഉണ്ട്. ഏതായാലും നമ്മളെ ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് എന്താ അറിയില്ല, എന്നോട് പറഞ്ഞു, ഉമ്മ ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് പോന്നാൽ മതിയെന്ന്. അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോയതാട്ടോ. പക്ഷേ ഞാനിവിടെ താമസം മാറിയതിൻ്റെ ശേഷം ഞാൻ ഇതുവരെ ഒരു ആണ്ടർത്തി ദിവസം നമ്മളെ വീട്ടിൽ കഴിച്ചാതിരുന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ നല്ല ദമ്മായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉള്ളി, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ തൂമിച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പായസം കൂടി ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാനിതാ നമ്മളെ വീട്ടിൽ വന്നപ്പോൾ വാതിൽ തുറന്നിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ആലിയ വന്ന് വാതിൽ തുറന്നു തന്നിട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വക ഈദ് മുബാറക്. അപ്പൊ നമുക്ക് ഇന്ന് പെരുന്നാളാണ്. ഇന്നലെ ഇനി ഗൾഫത്തെ പെരുന്നാള്. ഇനി നമുക്ക് മൂത്താപ്പാർക്കൊന്ന് പോയിട്ട് വരിക.
അപ്പം എൻ്റെയും വക എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഞാൻ വരാത്ത എന്താ വെച്ചാൽ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. എനിക്കിന്ന് മോളെ വീട്ടിലായിരുന്നു ഡ്യൂട്ടി. അത് കഴിഞ്ഞിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ കുളിച്ച് തുണി കുപ്പായൊക്കെ മാറ്റിയിട്ട് വരാം.
നമ്മൾ നേരെ മൂത്താപ്പാൻ്റെ പെരീന്ന് നമ്മളെ വീട്ടിലേക്ക് പോകണം ഗൈസ്. അപ്പോൾ ഇവിടെ ആരുതും ഉമ്മാരത്തൊന്നും അങ്ങനെ മാറ്റി കഴിഞ്ഞിട്ടില്ല, കുട്ടികളത് മാത്രം മാറ്റി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് താത്താൻ്റെ വീട്ടിലാണ് ചോറൊക്കെ. അപ്പം നമുക്ക് താത്താൻ്റെ വീട്ടിലേക്ക് ഇത് കഴിഞ്ഞിട്ട് പോകണം. ഉമ്മാൻ്റെ മാറ്റിലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് താത്താൻ്റെ വീട്ടിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ നമുക്കിനി താത്താൻ്റെ വീട്ടിൽ നിന്ന് കാണാം. Bye bye.
അതുണ്ടാവും കൊറേ.
അത് ഓളെ ഭാഗ്യാണേ, ഓളെ ഭാഗ്യാണ് ഇങ്ങനത്തെ ഒരാളെ കിട്ടിയത്.
പാകായി വന്നല്ലേ? കുറച്ച് വരാം, ഒന്നുകൂടി കൊടുക്കും. എന്തേ? ഡ്രസ്സ് രസമുണ്ടാ?
ഇതെന്താ? അത് ഞാൻ ഒന്ന് നോക്കട്ടെ, ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
മോളെ വിട്ട് വന്നിട്ട് പായസം കുടിച്ചിട്ടാ.
നോക്കട്ടെ ബാപ്പു, അതങ്ങനല്ല ബാപ്പു, ഇങ്ങനെ തന്നെ.
അങ്ങനെ നമ്മൾ വിരുന്ന് വന്നവർക്കൊക്കെ പായസം കൊടുത്ത് ഞാനും പായസമൊക്കെ കുടിച്ച് ഞാനിതാ മോളെ തറവാട്ട് വീട്ടിലാണ് കേട്ടോ നമ്മൾ ചോറ് വെച്ചത്. അവിടെ പോയിട്ടിതാ ബിരിയാണി ദമ്മ് പൊട്ടിക്കുകയാണ്. എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പം ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് വിളമ്പട്ടെ കേട്ടോ. പിന്നെ കൂടുതൽ ചോറ് വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കാനുണ്ട് കേട്ടോ. ഓരോ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുക്കാനുണ്ട്, അയൽവാസികൾക്കൊക്കെ കൊടുക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഒരു പെരുന്നാൾ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു വ്ളോഗ് തന്നെ ആയിരിക്കും, തിരക്ക് പിടിച്ചൊരു ദിവസങ്ങളാണല്ലോ. എന്നാലും അതിനൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഞാനിത് അവിടെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫ് ചൂടാക്കുകയാണ്. ബീഫ് നന്നായി കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബീഫായിരുന്നു. അങ്ങനെ അതും കൂടി വിളമ്പിയതിന് ശേഷം നമുക്ക് നമ്മുടെ വിരുന്നുകാർക്കൊക്കെ ഫുഡ് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ തണുത്ത വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ട് ഫ്രിഡ്ജിൽ, അതൊക്കെ മരുമോൻ എനിക്ക് കാണിച്ചു തരികയാണ്. പിന്നെ ഏത് തണുപ്പത്തും തണുത്ത വെള്ളം കുടിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലെ പെരുന്നാൾക്കത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അവർക്കൊക്കെ ഒന്ന് ചോറ് കൊടുക്കണം, എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും. അപ്പോൾ ഐസ്ക്രീം ഇതാ ചോറ് വേവിച്ചതിൻ്റെ ബാക്കിൽ ഐസ്ക്രീമും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഭക്ഷണം കഴിക്കണേക്ക് പോവാം.
അതിന്റെ ക്ലിപ്പിനൊക്കെ ആക്കുന്ന തൂങ്ങിക്കണു.
ഏത് ഇതായിച്ചാ?
അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ വന്ന വിരുന്നുകാർക്കൊക്കെ ഒരു നല്ലൊരു സുലൈമാനി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ബിരിയാണി തിന്നതിന് മേലെ തന്നെ ഒരു സുലൈമാനിയും കൂടി ആയി കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയായിരിക്കും. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തിട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പെരുന്നാളായിട്ട് നമ്മൾ തറവാട്ടിക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ തറവാട്ടിക്ക് പോവാണ്. ഒക്കെ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പെരുന്നാൾ ഡ്രസ്സാണിത്.
ഉമ്മ വാതിലൊക്കെ പൂട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് നേരെ ഇപ്പം എത്രയായി, കുറേ സമയമായിട്ട് നമ്മൾ പോവാണ്. തറവാട്ടിലാണിന്ന്. ഇന്ന് ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇന്ന് രാത്രി അവിടെയാണ് എല്ലാവരും നിൽക്കണത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെരുന്നാൾ, ആരും വരാത്തൊരു പെരുന്നാൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് തറവാട്ടിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയോ ഒന്നറിയാം. ആയിഷാനെ കാട്ടി കൊടുക്ക്. അപ്പോൾ ആയിഷ ഇവിടെ ഉണ്ട് കേട്ടോ.
ഹായ്, പോവല്ലേ?
അപ്പോൾ അടുത്ത വിശേഷം നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ. അപ്പം നമ്മളിതാ തറവാട്ടിക്കുള്ള ഇറക്കം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉമ്മച്ചൊക്കെ മുന്നിൽ വണ്ടി ഇടിച്ചു പോയി.
ഉമ്മ ബൈക്കുമ്മൽ പോയിട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇതിമ്മൽ നമ്മൾ നടക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പാടത്തൊക്കെ നിറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. നിറച്ച് വെള്ളമാവും, പക്ഷെ ഇപ്പം കുറവാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, കുറച്ചായിട്ടുള്ളൂ. പക്ഷേ
നമുക്ക് ഇതിൽ കൂടിയാണ് പോകേണ്ടത്.
കഴിഞ്ഞ ഇതിലൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സ്കൂള്,
ഒരു സ്കൂളാണ്.
ചാത്തൻകുളം പാടം സ്കൂൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് നമ്മളെ വീട്, നമ്മളെ ഉപ്പാൻ്റെ പെരയുന്നത്. ചിലർ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ വീഡിയോ ഒക്കെ ഇടലുണ്ട്. നമ്മളിതാ കയറും കേട്ടോ. ആ അളിയനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കയറാണ് ഗൈസ്. തേരേ.
എവിടെ പൈസ കുഞ്ഞിട്ടി കാക്കാനേക്കും ചില്ലറ.
ആ കടിക്ക,
അതിങ്ങനെ കുത്തിയാൽ മതി.
പിന്നെ തല ഇങ്ങനെ തന്നെ.
ആ കടിക്ക, ആ കടിക്ക, ആ കടിക്ക,
വണ്ടി കിട്ടിയതാ.
അല്ലേ, ഇത് ഇവിടെ തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ ഉണ്ട് ഇങ്ങനെ സംഭവം.
ആ കടിക്ക, ആ കടിക്ക.
ആ ഇല എടുത്ത് ഒഴിവാക്കി.
നാളെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ.
ആരപ്പ ഈ മൈലാഞ്ചി അരച്ചുതരാ? എന്റെ കുട്ടിക്കാലത്തൊക്കെ മൈലാഞ്ചി അരക്കാൻ ഞങ്ങൾ അവിടെ ഹിന്ദുക്കളെ വീടുണ്ടാവും, ഈ അമ്മച്ചിമാർ ചേച്ചിമാരൊക്കെ ഓല അരച്ചു തരലാണ്. എന്നിട്ട് നമ്മൾ വെളഞ്ഞി കുത്തിങ്ങാണ്ട് മൈലാഞ്ചി ഇടലാണ്. വെളഞ്ഞീന് മറ്റേ ചക്കന്റെ വെളഞ്ഞിണ്ടല്ലോ, അത് ഈർക്കിൾമ കുത്തിങ്ങാണ്ട് ആ ആ അങ്ങനെ ഇടലായിരുന്നു. ഇപ്പം ഈ മൈലാഞ്ചി ആർക്കും വേണ്ട. ഇപ്പം ഇവിടെ ഇല്ല, ഇപ്പം പോയി. അപ്പോൾ നമ്മൾ പെരുന്നാൾ ഒന്നിന്റെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും തറവാട്ടിലാണ്, നിലത്തിരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. മേശയിലൊന്നും നമ്മൾ എത്തൂല, അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.